Airas ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പെരുന്നാളൊക്കെ അടുത്തത് കൊണ്ട് തന്നെ പോത്ത് കിട്ടാണ്ട് ഒരുപാട് ആളുകൾ ഓടി നടക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു അടിപൊളി സെയിൽ പോസ്റ്റുമായിട്ട് Airas farm നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനലൊന്ന് subscraibe ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക. ഏകദേശം നൂറ്റി മുപ്പത് കിലോ മുതൽ ഇരുന്നൂറ് ഇരുന്നൂറിന് മുകളിൽ ഇറച്ചി തൂക്കമുള്ള അടിപൊളി പോത്തുകളുടെ സെയിൽ പോസ്റ്റാണ്. ഈ ഫാം തൃശ്ശൂർ ജില്ലയിൽ അണ്ടത്തോടിനടുത്ത് തങ്ങൾപ്പടി എന്ന പ്രദേശത്താണുള്ളത്. തോണ്ടീസ് ഫാം എന്നാണ് ഈ ഫാമിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പോത്തുകൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പോത്തുകൾ ഈ വീഡിയോയിലുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പോത്തുകൾ സെയിലായി പോകുന്നൊരു സമയമാണ്. അപ്പോൾ കൂടുതൽ വൈകിക്കാണ്ട് നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പോത്തിനെ നിങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക.
ഇതുപോലുള്ള നിങ്ങളുടെ petsinte sale post ഈ ചാനലിലൂടെ കൊടുക്കാൻ താല്പര്യമുള്ള ആളുകൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തികച്ചും സൗജന്യമായി തന്നെ നമ്മൾ നിങ്ങളുടെ വീഡിയോസ് ഈ ചാനലിലൂടെ കാണിക്കുന്നതാണ്.